തല പൊക്കോട്ടെ, പക്ഷെ സത്യം വിട്ടുള്ളൊരു കളിയില്ല. അത് ഞാൻ പഠിച്ചിട്ടില്ല.
രണ്ട് വിക്കറ്റിലേ ആയുള്ളൂ. എത്ര പേര് വരെ പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാ നടപടിയും കൂടി ഒന്നിച്ചെടുക്കാം. ഒറ്റത്തവണ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നാൽ മതിയല്ലോ പാർട്ടി നടപടി എടുക്കാനേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ താഴെയുള്ള താഴെ തട്ടിലെ പല പല കേന്ദ്രങ്ങളിൽ പല പല ഘടകങ്ങളിൽ ഉള്ള ആളുകളാണല്ലോ. അപ്പോൾ ആ ആളുകൾക്കൊക്കെ എതിരെ നടപടി എടുക്കുന്നതിനായിട്ട് പാർട്ടി ഒറ്റത്തവണ ഒരു കൂടിയാലോചന നടത്തിയാൽ മതി എന്ന് വെച്ച് വെയിറ്റ് ചെയ്യുകയായിരിക്കും. എത്ര പേരുണ്ട്, ഒരു ടോട്ടൽ നമ്പർ അറിയട്ടെ എന്ന് കരുതി കാത്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കും ആ കാത്തിരിപ്പാകാമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ചാടിക്കേറി ഇപ്പോൾ ഓരോരുത്തർക്കെതിരെ നടപടിയെടുത്ത് അങ്ങനെ അങ്ങനെ പിന്നെ പിന്നെ വീണ്ടും വീണ്ടും യോഗം ചേരേണ്ട ആവശ്യമില്ലല്ലോ. സർക്കാർ ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെയാണ്, ഒരുപാട് കാര്യങ്ങൾ പാർട്ടിക്കായാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ ക്യാമ്പയിൻ ഇടയിലൊക്കെ ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ക്യാമ്പയിനുമായി മുന്നോട്ട് പോവുക. എത്ര പേരുണ്ടെന്നുള്ള ഒരു ടോട്ടൽ ഫിഗർ എന്തായാലും പുറത്തു വരട്ടെ.
എസ് I ടിയുടെ ആരോപണങ്ങൾ ശരിയാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല, ഇപ്പോൾ ആരോപണം മാത്രമല്ലേ എന്ന രൂപത്തിൽ പറയണം. അങ്ങനെയല്ല, എസ് I ടിയെയും വിശ്വസിക്കുന്നുണ്ട്, പത്മകുമാറിനെയും വിശ്വസിക്കുന്നുണ്ട് എന്ന രൂപത്തിലാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതങ്ങനെ അതങ്ങനെയല്ലേ സ്വാഭാവികമായും എസ് I T അന്വേഷണം നടത്തുന്നതിനിടയിൽ പാർട്ടി കയറി അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് പറയും.
അല്ല അല്ല, ഒരു സ്വാഭാവികതയല്ല, അതാണ് ഞാൻ പറയുന്നത് അതാണ് ഞാൻ പറഞ്ഞത്. ഇനി അതിനെ സ്വാഭാവികമാക്കാനുള്ള ശ്രമമാണ്. ഇതിൽ സ്വാഭാവികതയാണ് ഇനി പറയാൻ പോകുന്നത്. ഇനി സ്വാഭാവികമായും sabarimala യിലെ പാത്രക്കൊള്ളയും പാത്ര പാത്രമോഷണം, പാത്രം അഴിമതിയുമായി ബന്ധപ്പെട്ട് അതും സ്വർണ്ണക്കൊള്ളയും കൂടി ചേർത്ത് വെക്കുക. അപ്പോൾ ഇതിലേതാണ് വലുത് എന്ന രൂപത്തിലുള്ള ചർച്ചകളിലേക്ക് വരും. ഇനി അതിൽ കോൺഗ്രസ്സുകാരെങ്കിലും ഉണ്ടോ എന്ന് പറയും, പുതിയ പുതിയ ആരോപണങ്ങൾ വരും. ഈ രൂപത്തിൽ നിൽക്കാനാണ് തൽക്കാലം ആലോചിക്കുന്നത്. ആ ആലോചിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രതികരണങ്ങൾ വന്നിരിക്കുന്നു. ഇങ്ങനെ പ്രതിരോധിക്കാനാണ് തീരുമാനം.
അല്ല, ഇത് അല്ല
ഇതിൽ വന്നിരിക്കുന്നത് നമ്മൾ ദിവസങ്ങളോളം ചർച്ച ചെയ്ത വിഷയത്തിൽ sabarimala സ്വർണ്ണക്കൊള്ള എന്നത് സ്വർണത്തിന്റെ കനം, സ്വർണത്തിന്റെ തൂക്കം, സ്വർണത്തിന്റെ കിലോ കണക്കല്ല. അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇനിയും അവിടെ പാത്രക്കൊള്ള പകരം വാദമായി ഉന്നയിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി വിശ്വാസികൾ നന്നായി വിശ്വസിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക.
അല്ല അത് പാത്രക്കൊള്ള വാസ്തവല്ലേ?
പാത്രക്കൊള്ള വാസ്തവമാണ്. പാത്രക്കൊള്ള അന്വേഷിക്കണം, നടപടിയെടുക്കണം.
ആ ആ പാത്രക്കൊള്ള പാത്രക്കൊള്ള നടത്തിയത്
ഒമ്പത് കൊല്ലായില്ലേ വിജിലൻസ് അന്വേഷണം നടക്കുന്ന ഒമ്പത് കൊല്ലായില്ലേ? പാത്രക്കൊള്ളയും സ്വർണ്ണക്കൊള്ളയും തമ്മിൽ താരതമ്യമുണ്ടോ എന്നങ്ങ് പറഞ്ഞാൽ മതി.
വിജിലൻസ് അന്വേഷിച്ചു. അല്ല,
ഇതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
വിജിലൻസ് അന്വേഷിച്ചു, കണ്ടെത്തി, നടപടിയെടുത്തു നടപടിയെടുത്തു അതാരായിരുന്നു?
താര അല്ല താരതമ്യം ഉണ്ടെന്ന് പറയാം. കണ്ടെത്തി അറസ്റ്റ് ചെയ്തു, ആ നടപടിയെടുത്തു. ആ ആരായിരുന്നു?
മന്ത്രിയുടെ അനിയൻ. ആ അപ്പൊ ആ
ആയിക്കോട്ടെ, നടപടി എടുത്തു കഴിഞ്ഞാൽ നല്ല കാര്യം, നടപടി എടുക്കണമല്ലോ. അല്ല, ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ.
അല്ല, ശ്രീകോവിലിലെ കട്ടിളപ്പാളി മാഡം പറഞ്ഞ പോയിന്റാണ് കറക്റ്റ്.
സ്വർണ്ണ
ശ്രീകോവിലിലെ
അല്ലല്ല
സ്വർണ്ണ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത്
കട്ടിളപ്പാളിയും അയ്യപ്പന്റെ
അല്ലല്ല, എന്റെ കാര്യം
സ്വർണത്തിന്റെ
ശ്രീകോവിലിൽ നിന്ന്
ഇത്രയേ ഉള്ളൂ.
അളവല്ല.
അല്ലല്ല,
കൊണ്ടുപോയതുമായി ഇക്വേറ്റ് ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾ വിശ്വാസികളെ വിശ്വാസികളുടെ വിശ്വാസത്തിന് മേലെയാണ് ഇപ്പോൾ ഇപ്പോൾ ഇത് വഞ്ചന നടത്തിയിരിക്കുന്നത്.
കുറ്റാരോപിതൻ എന്ന് പറയുന്നു. കുറ്റാരോപി അല്ല, എനിക്ക് ആകെ ഇതിനകത്ത് ഒരേ ഒരു കാര്യമുള്ളൂ. smruthy smruthy ഒരേ ഒരു അറിവിൽ കുറ്റാരോപിതനാണ്. കോടതി കണ്ടെത്തുന്നത് വരെ അയാൾ കുറ്റാരോപിതനായി തുടരും.
എല്ലാ കേസിലും ഇങ്ങനെയല്ലല്ലോ, എല്ലാ കേസിലും
ആ എന്താ
നിങ്ങൾ
ഇങ്ങനെയല്ലല്ലോ.
എല്ലാ കേസിലും ഇങ്ങനെയാണ്, കുറ്റാരോപിതനാണ്.
നിങ്ങൾ ഒരു സ്ത്രീ വന്ന് ഒരു സ്ത്രീ വന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ
പാർട്ടി നടപടി എടുക്കണം. നിൽക്കൂ,
ആ
വായ തോന്നി ഇതൊക്കെ പറഞ്ഞ
കുറ്റാരോപിതൻ ആ
സോളാറിൽ
സമയത്ത്
സമയത്ത്
സോളാറിൽ
കേരളം മുഴുവൻ കേരളം മുഴുവൻ കേരളം മുഴുവൻ സമരം നടത്തുകയും തലസ്ഥാനം സ്തംഭിപ്പിക്കുകയും ചെയ്തപ്പോൾ കുറ്റാരോപിതനായിരുന്നു, ആരോപിതനായിരുന്നു.
ആ സമയത്ത് കുറ്റാരോപിതൻ കുറ്റാരോപിതൻ ആ അതെ അതെ ആയിരുന്നു ആയിരുന്നു അതിനകത്ത് എന്താ സംശയമുള്ളത്?
അതെ, കോടതി. അപ്പൊ എന്തായിരുന്നു നിങ്ങളുടെ തീരുമാനം?
പക്ഷെ അതേസമയം എന്താ വന്നത് എന്താ വന്നത് ആ രണ്ട്
എന്തായിരുന്നു?
അപ്പോഴീ മൃദു സമീപനം ഒന്നും അല്ല കേരളം കണ്ടത്.
കേസ് നിങ്ങൾക്ക് ഈക്വലൈ ഈക്വലൈസ് ചെയ്യാൻ പറ്റുമോ?
ഈ ഏർപ്പാടൊക്കെ നിർത്തുന്നതാ നിന്റെ ആരോഗ്യത്തിന് നല്ലത്.
പരാതിക്കാരി ആദ്യം പരാതി പറയുമ്പോൾ നമ്മളെല്ലാം ഞെട്ടുകയും അതിനൊപ്പം നിൽക്കുകയും ചെയ്താണ്.
എങ്ങനെയാ വരുന്നത്?
പിന്നെ പ്രത്യേക ചില പ്രത്യേക ചില കാലഘട്ടങ്ങളിൽ പരാതിക്കാരിയെ എത്തിക്കും, പരാതിക്കാരി പിന്മാറും, പരാതിക്കാരി വരും, പരാതിക്കാരി പിന്മാറും.
ആ അത്രേ ഉള്ളൂ. അതെ, അതാണ് ഇവിടുത്തെ ചോദ്യം. ഇതാണ്. അല്ല, പാർട്ടി എടുത്തിരിക്കുന്ന നിലപാടെന്താ?
ഈ തരത്തിൽ അവരെ ചൂളാക്കിക്കൊണ്ട് ഇവിടെ നടത്തിയ കാരണം നിങ്ങൾ ഫാക്ടുമായി മുന്നോട്ട് പോകുന്നേ, നന്നായി വരും, നന്നായി
കുറ്റാരോപിതനായി നിൽക്കുന്നതാണ് എന്നുള്ള ഫാക്റ്റാണ്. അപ്പൊ പാത്ര
മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
വരും.
പാത്രത്തിന്റെ പരിപൂർണം കമ്മീഷന്റെ കണ്ടെത്തലുകൾ എന്താ?
ആ
പരിപൂർണം കമ്മീഷന്റെ കണ്ടെത്തലുകളും sabarimala യിൽ ഇത്തരത്തിലുള്ള കൊള്ളകൾ നടത്തുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളാണെങ്കിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണെങ്കിലും എല്ലാ കാലത്തുമുള്ള വീഴ്ചകൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുകയും നടപടിയെടുത്തത് ശുദ്ധീകരിക്കുകയും വേണം. ഇ ജി എൻ തൊഴുത്ത് വൃത്തീകരി വൃത്തിയാക്കുന്നത് പോലെ വൃത്തിയാക്കണം എന്നുള്ളതാണ് എന്റെ നിലപാട്.
ആ വൃത്തിയാക്കി അവിടെ സ്വർണ്ണം അടക്കം പോയി വൃത്തിയാക്കിയിട്ട്.
ഹൺഡ്രഡ് പെർസെന്റ്. കഴിഞ്ഞ ദേവസ്വം ബോർഡിന്റെ കാലത്ത് അവിടെ സ്വർണ്ണപ്പാളി മോഷണം പോയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച്
താങ്കൾ എന്ത് ന്യായീകരണം നടത്തിയിട്ട്? ഞാൻ എന്റെ പോയിന്റ് പറഞ്ഞു, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും മറുപടി അറിയാനില്ല.
മറുപടി ഇതാണ് എന്റെ ചോദ്യം.
ഇവിടെ കേരളം മനസ്സിലാക്കിയ ചില കാര്യങ്ങളല്ല. അങ്ങ് എന്നോട് ചോദ്യം ചോദിക്കേണ്ടതേ, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു.
എന്താണ് പ്രതിപക്ഷം പറഞ്ഞത്? ദേവസ്വം വി എൻ വാസവൻ രാജിവെക്കണം.
നിർത്തടോ, കുറെ നേരമായാലും.
സി പി ഐ എമ്മിനെ ഇത് പ്രതിരോധത്തിലാക്കിയില്ല എന്നുള്ള ക്യാപ്സൂളൊന്നും ഇനി നിൽക്കില്ല. കാരണം സി പി ഐ എമ്മിനെ ഇത് നല്ല രീതിയിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ആദ്യം nvasu, അതിനുശേഷം ഇപ്പോൾ എ padmakumar. രണ്ടുപേരും ഇപ്പോൾ സി പി ഐ എമ്മിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റാരോപിതരായി പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട് നിൽക്കുകയാണ്. ആറ് പേരെയാണ് ഇപ്പോൾ ആ പ്രതിപട്ടികയിൽ, ആറ് പേരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. അപ്പോൾ റിമാൻഡ് എന്നതുകൊണ്ടൊരു ശിക്ഷാ നടപടി എന്ന രീതിയിൽ പറയാൻ കഴിയില്ല, അങ്ങനെ ആരും വ്യാഖ്യാനിച്ചിട്ടുമില്ല. ഇവിടെ unnikarishnanpotti സർക്കാരിന് അപേക്ഷ നൽകി, ആ അപേക്ഷയിലൂടെയുള്ള ഫയൽ നീക്കത്തിന്റെ ഭാഗമായി ഈ എ padmakumar ഉം nvasu വും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന മറ്റാളുകളും എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ടോ? അതാണല്ലോ ഇപ്പോൾ S I T cross verify ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോറ്റിയുടെ അപേക്ഷ ആദ്യം എത്തിയത് എവിടെയാണ്? ആദ്യം എത്തിയത് എന്തായാലും ദേവസ്വം ബോർഡിലല്ല എന്നിപ്പോൾ nvasu വും എ padmakumar ഉം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എവിടെ നിന്നാണ് എത്തിയതെന്നുള്ള ചോദ്യത്തിന് unnikarishnanpotti ഇതിനകം തന്നെ മറുപടി പറഞ്ഞു കാണും, ഞാൻ ആർക്കാണ് കൊടുത്തത് എന്നുള്ളത് അയാളാണല്ലോ പറയേണ്ടത്. അപ്പോൾ unnikarishnanpotti മന്ത്രിക്ക് കൊടുത്തു, മന്ത്രി അതിൽ ഇങ്ങോട്ടേക്ക് കൊടുത്തു എന്നുണ്ടെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്താതെ ഈ അന്വേഷണം വേറെ എങ്ങോട്ടും പോകില്ല എന്നുള്ളതാണ് നിലവിലെ യാഥാർത്ഥ്യം.
ഇനിയുടെ എന്തൊക്കെയാ ഉണ്ടാവാന്ന് ആർക്കറിയാം.
അത് പ്രതിപക്ഷം ആരോപിക്കുന്നത് മാത്രമല്ല, ആ രീതിയിലുള്ള മൊഴി കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. പത്തൊൻപത് ഫെബ്രുവരിയിൽ ഈ കട്ടിളപ്പാളി കൈമാറാനായി നിർദ്ദേശിച്ച സമയത്ത് അദ്ദേഹം തന്നെയായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ളതിൽ ഇനി ആർക്കും തർക്കമില്ല. അപ്പോൾ പ്രസിഡന്റ് അദ്ദേഹം, മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ഇനി ആ രണ്ട് കാര്യങ്ങളും നമുക്ക് എന്തായാലും മാറ്റി പറയാൻ കഴിയില്ല. അപ്പോൾ ഈ രണ്ടുപേരും അറിയാതെ unnikarishnanpotti എടുത്തുകൊണ്ട് പോയെങ്കിൽ അതിൽ പിന്നെ നമുക്ക് എന്ത് പറയാനാണ്? ബാക്കിയുള്ള ഉദ്യോഗസ്ഥരെല്ലാവരും ചേർന്ന് അയ്യപ്പന്റെ ശ്രീകോവിലിലെ കട്ടിളപ്പാളി ഇളക്കിക്കൊണ്ടു പോകാൻ unnikarishnanpotti ക്ക് അനുമതി കൊടുത്തു എന്നുള്ളതും വിശ്വസിക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഈ രണ്ടുപേരും മറുപടി പറയണം, മന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ padmakumar ഉം. അതിൽ padmakumar മറുപടി പറഞ്ഞു തുടങ്ങി. ആ മറുപടിയിൽ നിന്ന് അടുത്തയാളിലേക്ക് എത്താൻ പോവുകയാണ്.
എന്റെ നിഗമനങ്ങളൊന്നും ഇന്നുവരെ തെറ്റിയിട്ടില്ല.
രണ്ട് വിക്കറ്റിലേ ആയുള്ളൂ. എത്ര പേര് വരെ പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാ നടപടിയും കൂടി ഒന്നിച്ചെടുക്കാം. ഒറ്റത്തവണ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നാൽ മതിയല്ലോ പാർട്ടി നടപടി എടുക്കാനേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ താഴെയുള്ള താഴെ തട്ടിലെ പല പല കേന്ദ്രങ്ങളിൽ പല പല ഘടകങ്ങളിൽ ഉള്ള ആളുകളാണല്ലോ. അപ്പോൾ ആ ആളുകൾക്കൊക്കെ എതിരെ നടപടി എടുക്കുന്നതിനായിട്ട് പാർട്ടി ഒറ്റത്തവണ ഒരു കൂടിയാലോചന നടത്തിയാൽ മതി എന്ന് വെച്ച് വെയിറ്റ് ചെയ്യുകയായിരിക്കും. എത്ര പേരുണ്ട്, ഒരു ടോട്ടൽ നമ്പർ അറിയട്ടെ എന്ന് കരുതി കാത്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കും ആ കാത്തിരിപ്പ് ആകാമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ചാടിക്കേറി ഇപ്പോൾ ഓരോരുത്തർക്കെതിരെ നടപടിയെടുത്ത് അങ്ങനെ അങ്ങനെ പിന്നെ പിന്നെ വീണ്ടും വീണ്ടും യോഗം ചേരേണ്ട ആവശ്യമില്ലല്ലോ. സർക്കാർ ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെയാണ്, ഒരുപാട് കാര്യങ്ങൾ പാർട്ടിക്കായാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ ക്യാമ്പയിൻ ഇടയിലൊക്കെ ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ക്യാമ്പയിനുമായി മുന്നോട്ട് പോവുക. എത്ര പേരുണ്ടെന്നുള്ള ഒരു ടോട്ടൽ ഫിഗർ എന്തായാലും പുറത്തു വരട്ടെ.
ഈ സൂര്യ പറഞ്ഞു കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലും മൂക്കിലും അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നു.
ദൈവതുല്യൻ എന്ന് പറഞ്ഞതിൽ തന്ത്രിയാണോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. തന്ത്രിയാണോ തന്ത്രിയാണോ അതോ മന്ത്രിയാണോ, അതാണ് അറിയേണ്ടത്. അപ്പോൾ തന്ത്രിയായാലും മന്ത്രിയായാലും അയ്യപ്പന്റെ മുതൽ കട്ടിട്ടുണ്ടെങ്കിൽ അതാരായാലും കണ്ടുപിടിക്കപ്പെടണം. അവർക്കെതിരായ ശിക്ഷാ നടപടികളിലേക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുശാസിക്കുന്ന ബി എൻ എസ് അടക്കം ബി എൻ എസ് പ്രകാരമുള്ള ഏറ്റവും ഉചിതമായ ശിക്ഷയിലേക്ക് അവരെത്തണം. അവിടെ സ്വർണം കൊണ്ടുപോയതിനല്ല, വിശ്വാസികളെ വഞ്ചിച്ചതിനുള്ള ഉചിതമായ ശിക്ഷയായി അത് മാറണമെന്നുള്ളതാണ് ഈ വിഷയത്തിലെ എന്റെ അഭിപ്രായം. ഇവിടെ പാർട്ടിയുടെ കമ്മീഷനൊന്നും ഇതിൽ വരില്ല, തീവ്രത അളക്കുകയുമില്ല. കാരണം ഇത് കുറ്റാരോപിതരാണ് എന്നുള്ള ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എ padmakumar ഇനെ സി പി ഐഎമ്മിന്റെ ജില്ലാ ഘടകത്തിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ചർച്ച ചെയ്തോ?
ചെയ്തില്ല എന്നാണ് പറഞ്ഞത്.
ആ, ഇന്ന് ചർച്ച ചെയ്തില്ല. ഇനിയിപ്പോൾ അടുത്ത വെള്ളിയാഴ്ചയല്ലേ ഉള്ളൂ സബ് സെക്രട്ടേറിയറ്റ്. അതോ അതിന് മുമ്പ് വേണമെങ്കിൽ ചേരാല്ലേ?
വേണമെങ്കിൽ ചേരാം.
ആ, വേണമെങ്കിൽ ചേരാം. അപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇനിയിപ്പോൾ എത്ര പേർ എത്ര വിക്കറ്റ് എന്ന് അറിഞ്ഞിട്ട് kadakampallysurendran ഉണ്ടെങ്കിൽ എം എൽ എ ആണ്, അദ്ദേഹവും പാർട്ടിയിൽ അംഗമാണല്ലോ.
ഇല്ല, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുന്നതിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരണ്ട, ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്നു
അല്ല, സംസ്ഥാന ഞാൻ മനസ്സിലാക്കുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിട്ട് തുടർ തീരുമാനം സംസ്ഥാന നേതൃത്വം അറിയിച്ചതിന് ശേഷം ജില്ലാ സെക്രട്ടേറിയറ്റ് നടപ്പിലാക്കുന്നതാണ് സാധാരണ കാണാറുള്ളത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് വേണമെങ്കിൽ തീരുമാനിക്കാം.
ആ, എന്തായാലും ആ പാർട്ടിയുടെ കാര്യം, എനിക്ക് ആ പാർട്ടിയുമായിട്ട് അടുത്ത് വലിയ ബന്ധമൊന്നുമില്ല, അപ്പോൾ അങ്ങ് പറഞ്ഞതായിരിക്കും ശരി.
ഷൈൻ ചെയ്യാൻ വേണ്ടി മണ്ടത്തരം എഴുന്നള്ളിക്കല്ലേ.
അപ്പോൾ എന്തായാലും ആയിരിക്കും.
പ്രസിഡന്റ് മലേഷ്യക്ക് പോയെന്നും പറയുന്നുണ്ട്.
ആ, അപ്പോൾ എവിടെയൊക്കെയാണ് കടൽ കടന്നു പോയോ അതോ അവിടെ നിന്ന് ഈ സമർപ്പണ സ്വർണം മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോയോ? അതിനിടയിൽ ഈ പാത്രം ഒന്നും വലിച്ചിടേണ്ട കാര്യമൊന്നുമില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ പ്രധാനമായും ഭക്തർ സമർപ്പിച്ച സ്വർണമടക്കം അവിടെ അയ്യപ്പന് മുന്നിൽ സമർപ്പിക്കപ്പെട്ട കാര്യങ്ങൾക്ക് പോലും ഒരു രേഖയില്ലാതെ അവിടെ നിന്ന് പലതും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ആ കള്ളന്മാരെല്ലാം പുറത്തേക്ക് വരണം. എൻ വാസുവിന് പിന്നാലെ എന്തായാലും ഇപ്പോൾ എ padmakumar കൂടി SIT ടിയുടെ കസ്റ്റഡിയിലുണ്ട്. രണ്ടുപേരെയും നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യവും പുറത്തു വരും. കാരണം ഇവരൊന്നും അറിയാതെ അവിടെ ഇതൊന്നും നടക്കില്ലല്ലോ. കാരണം ദേവസ്വം കമ്മീഷണറായി അതിനുശേഷം പെട്ടെന്ന് ഒരു അഞ്ചോ ആറോ മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ആയ എൻ വാസു അല്ലേ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് നന്നായി ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടും.
ഞാനൊക്കെ ഇവിടെ സമാധാനമായിട്ട് കഴിയണത് നിനക്കൊന്നും സഹിക്കില്ലല്ലേ?
ഇപ്പോൾ എന്തുകൊണ്ടാണ് തിടുക്കപ്പെട്ടൊരു നടപടി വേണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ടാവുക? ഞാൻ അനുമാനിക്കുന്നത് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ വളരെ ഗൗരവമേറിയ ഒരു വിഷയം സംഭവിച്ചിട്ടുണ്ട്. അത് ഭരണപരമായിട്ടുള്ളൊരു വീഴ്ചയാണ് എന്നുള്ളതാണ് പി ജയരാജൻ പറഞ്ഞതിൽ നിന്നും ഫേസ്ബുക്ക് പോസ്റ്റ് മനസ്സിലാക്കുന്നത്. റിമാൻഡ് റിപ്പോർട്ട് നമുക്ക് ലഭ്യമായിരിക്കുന്ന ഭാഗം നോക്കിയാലും നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. മുരാരി ബാബുവിന്റെ ഉത്തരവാദിത്വമായിരുന്നു. മുരാരി ബാബുവാണ്, തിരുവാഭരണം കമ്മീഷണറായ മുരാരി ബാബുവാണ് ഇതിൽ സ്വർണ്ണപ്പാളികൾ എന്നുള്ളത് മാറ്റി പകരം അതിൽ കട്ടളപ്പാളി എന്ന് എഴുതി ചേർത്തത്.
ഒരു സത്യം അറിയോ, ഞാൻ ഒരു വലിയ സംഭവ.
കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകുന്നു, കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകുന്നു. ഒരു കത്തും ദേവസ്വം മന്ത്രിക്ക് പോയി ദേവസ്വം ബോർഡ് തീരുമാനമാക്കാറില്ല. അഥവാ ദേവസ്വം ബോർഡ് മന്ത്രിക്ക് നമ്മളുടെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം unnikarishnanpotti കൊടുത്ത അത് ദ്വാരപാലക ശില്പപാളികൾ സ്വർണം പൂശാനാണെങ്കിലും കട്ടളപ്പാളി സ്വർണം പൂശാനാണെങ്കിലും വാതിൽ സ്വർണം പൂശാനാണെങ്കിലും താങ്ങുപീഠം സ്വർണം പൂശാനാണെങ്കിലും ഈ നാല് കേസുകളിലും ഒരു കത്ത് പോലും ദേവസ്വം വകുപ്പ് മന്ത്രിക്കല്ല പോയിരിക്കുന്നത്. പകരം കത്തുകൾ പോയിരിക്കുന്നതെല്ലാം എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞങ്ങളിതെങ്ങനെ വിശ്വസിക്കും?
ദേവസ്വം മിനിസ്റ്റർ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ദേവസ്വം മിനിസ്റ്റർ താഴെത്തട്ടിലേക്ക് കത്തയച്ചു എന്നതിന്റെ ഒരു രേഖയുമില്ല. റിമാൻഡ് റിപ്പോർട്ടിലും അത്തരം ഒരു കാര്യവും പരാമർശിച്ചിട്ടില്ല. ഇതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നേരിട്ട് കടകംപള്ളിയിലേക്ക് എത്തുന്നു എന്നുള്ളതിന് നിലവിൽ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം ഒരു തെളിവും എന്റെയോ നിങ്ങളുടെയോ കയ്യിലില്ല.
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ നിനക്കറിയില്ലേ?
പരിപൂർണൻ കമ്മീഷൻ ഒരു തീരുമാനം അന്ന് എടുത്തിരുന്നു രണ്ടായിരത്തി ഏഴിൽ. പ്രേക്ഷകർ ഓർമ്മയുണ്ടാവും, അന്ന് വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് പരിപൂർണൻ കമ്മീഷൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് അതിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ദേവസ്വം ബോർഡ് നോമിനികൾ G Raman Nair, Punalur Madhu, M B Sreekumar ഇവരടങ്ങുന്ന ദേവസ്വം ബോർഡ് കുത്തഴിഞ്ഞാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് പരിപൂർണൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന വാചകമെന്നറിയാമോ? ബോർഡിലെ നിയമനങ്ങൾ, ഫണ്ട് മാറ്റി ചെലവഴിക്കൽ, ശാന്തി നിയമനം, സ്ഥലം മാറ്റം, ശർക്കരയുടെ കരാറുകൾ കൊടുക്കൽ, ഇതടക്കം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ കൃത്യവിലോപം ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയത് പരിപൂർണൻ കമ്മീഷനാണ്.
സമാധാനം പറഞ്ഞാൽ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല.
അപ്പുറത്തേക്ക് ഇതിൽ മറ്റു ചില പ്രധാനപ്പെട്ട ലിങ്കുകൾ കൂടിയുണ്ട് എന്നത് ഞാനും സംശയിക്കുന്നുണ്ട്. ദൈവതുല്യരെന്ന് കരുതുന്നവർ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷണത്തിന് വിധേയമാക്കണം.
കലാവല്ലഭൻ, പക്ഷെ വകതിരിവ് കൊട്ടപ്പൂജ്യം.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.